രണ്ട് മക്ക അദ്ധ്യായം പതിനഞ്ച് നിക്കാനൂറിന്റെ ദൈവദൂഷണം യൂദാസും അനുചരന്മാരും സമരിയാ പ്രദേശത്ത് എത്തിയിരിക്കുന്നുവെന്ന് നിക്കാനോർ കേട്ടും ഏറ്റവും സുരക്ഷിതമായി വിശ്രമനാളിൽ അവരെ ആക്രമിക്കാൻ അവൻ പരിപാടി തയ്യാറാക്കി അവനെ അനുഗമിക്കാൻ നിർബന്ധിതരായി തീർന്ന യഹൂദർ അവനോട് പറഞ്ഞു ക്രൂരവും കിരാതവുമായി ഇത്തരം നശീകരണം തുടരരുത് സർവദർശിയായവൻ മറ്റു ദിനങ്ങൾക്കുപരി ആദരിച്ചും ശുദ്ധീകരിച്ച ദിവസത്തെ നീ പൂജ്യമായി കരുതേണ്ടതാണ് അപ്പോൾ ആ അഭിശബ്ദൻ അവരോട് സാപത്ത് ദിനം ആചരിക്കാൻ കൽപ്പിച്ചിട്ടുള്ള ഒരു രാജാവ് സ്വർഗത്തിലുണ്ടോ എന്ന് ചോദിച്ചും അവർ പ്രഖ്യാപിച്ചും ജീവിക്കുന്ന കർത്താവായ സ്വർഗീയ രാജാവാണ് ഏഴാം ദിവസം ആചരിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ളത് അവൻ പ്രതിവചിച്ചു ഞാനും ഭൂമിയിൽ ഒരു രാജാവാണ് ആയുധമേന്തി രാജശാസനം അനുവർത്തിക്കാൻ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു എങ്കിലും അവൻ്റെ നീച താൽപ്പര്യങ്ങൾ സഫലമാക്കാൻ അവന് കഴിഞ്ഞില്ല ഗർഭിഷ്ഠനും ധിക്കാരിയുമായും നിക്കാനോർ യൂദാസിനെയും അനുചരന്മാരെയും കീഴടക്കി വിജയത്തിന്റെ പരസ്യ സ്മാരകം സ്ഥാപിക്കാൻ നിശ്ചയിച്ചു യോദാസ് ധൈര്യം പകർന്നു മക്കാവിൻ്റെ സഹായം ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്നു വിജാതിയരുടെ ആക്രമണത്തെ പേടിക്കരുത് നിന്നും സ്വർഗസ്ഥനായ സർവശക്തിനിൽ നിന്ന് മുൻപ് ലഭിച്ചിട്ടുള്ള സഹായം അനുസ്മരിച്ച് വിജയം പ്രതീക്ഷിക്കണമെന്നും തൻ്റെ അനുചരന്മാരെ അവൻ ഉദ്ബോധിപ്പിച്ചു നിയമത്തിൽ നിന്നും പ്രവാചകന്മാരിൽ നിന്നും വാക്യങ്ങൾ അവൻ അവർക്ക് ധൈര്യം പകർന്നു തങ്ങൾ വിജയം വരിച്ച യുദ്ധങ്ങൾ ഓർമ്മിച്ചുകൊണ്ട് അവരെ പൂർവാധികം ഉത്തേജിപ്പിച്ചു അവരിൽ വീര്യമുണർത്തുകയും വിജാതീയരുടെ വിശ്വാസവഞ്ചനയും വാഗ്ദാന ലംഘനവും ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുള്ളതിനു ശേഷം ചൂണ്ടിക്കാട്ടുകയും ചെയ്തതിന് ശേഷം അവൻ അവർക്ക് സമുചിതമായ നിർദ്ദേശങ്ങൾ നൽകിയും പരിചകളും കുന്തങ്ങളും നൽകി ശുഭപ്രതീക്ഷ കൊണ്ട് ശുഭപ്രതീക്ഷ കൊണ്ടെന്നതിനേക്കാൾ അവൻ തൻ്റെ ധീരവും ഉത്തേജകവുമായ വാക്കുകൾ കൊണ്ട് അവൻ ഓരോരുത്തരെയും ആയുധമണിയിച്ചും വിശ്വാസമായ വിശ്വാസ്യമായ ഒരു സ്വപ്നം അഥവാ ദർശനം വിവരിച്ച് അവൻ അവർക്ക് ഉന്മേഷം പകർന്നു ഇതായിരുന്നു ദർശനം കുലീനനും ഗുണവാനും വിനീതനും സൗമ്യനും ഉചിത ഭാഷയും ഉചിത ഭാഷയും ബാല്യം മുതലേ സത്കർമ്മനിരതനും നിരതനും മുൻപ് പ്രധാന പുരോഹിത പദവി അലങ്കരിച്ചവനും ആയ ഓനിയാസ് കൈകൾ ഉയർത്തി യഹൂദ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു അതേസമയം മറ്റൊരാൾ നരചൂടിയ അന്തസുറ്റ പ്രൗഢിയും ആജ്ഞാശക്തിയും തികഞ്ഞ ഒരാൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു അപ്പോൾ ഓനിയാസ് പറഞ്ഞു സഹോദരരെ സ്നേഹിക്കുകയും ജനത്തിന് ജനത്തിനും നഗരത്തിനും വേണ്ടി ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ ദൈവത്തിൻ്റെ പ്രവാചകനായ ജറമിയ ആണിത് ജറമിയ വലതുകരം നീട്ടി യുവദാസിന് ഒരു സുവർണ ഘടകം നൽകിക്കൊണ്ട് പറഞ്ഞു ഈ വിശുദ്ധ ഘട്ഗം സ്വീകരിക്കുക ദൈവത്തിൽ നിന്നുള്ള സമ്മാനമാണിത് ഇതുകൊണ്ട് നീ എതിരാളികളെ നിഗ്രഹിക്കും നിക്കാനോറിന്റെ പതനം വീര്യവും പൗരുഷവും പകർന്ന യുവദാസിന്റെ ശ്രേഷ്ഠമായ വാക്കുകളാൽ ഉത്തേജിതരായ യുവാക്കൾ പാളയടിച്ചു കിടക്കാതെ എതിരാളികളെ നേരിടാനും കാര്യത്തിന് തീരുമാനമുണ്ടാക്കാനും ഉറച്ചു എന്നാൽ നഗരവും ശ്രീകോവിലും ദേവാലയവും അപകടസ്ഥിതിയിലായിരുന്നു അവരുടെ പ്രഥമവും പ്രധാനവുമായ ഉത്കണ്ഠ പ്രതീഷ്ഠിക്കപ്പെട്ട പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയത്തെക്കുറിച്ചായിരുന്നു തങ്ങളുടെ ഭാര്യമാർ കുട്ടികൾ സഹോദരർ ബന്ധുജനങ്ങൾ എന്നിവരെ കുറിച്ച് അവർ അത്രയ്ക്ക് ഉത്കണ്ഠാകുൽ ഉത്കണ് ഉത്കണ്ഠാതരായിരുന്നില്ല നഗരത്തിൽ തന്നെ കഴിയാൻ നിർബന്ധിതരായവർക്ക് തുറന്ന സ്ഥലത്ത് വെച്ച് യുദ്ധം ചെയ്യുന്നവരെ കുറിച്ചുണ്ടായിരുന്ന ആകുലത ഒട്ടും കുറവായിരുന്നില്ല എല്ലാവരും നിർണായക നിമിഷം കാത്തിരിക്കവേ ശത്രു സൈന്യം യുദ്ധസന്ന യുദ്ധസന്നദ്ധമായി സമീപത്തെത്തി കഴിഞ്ഞു തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിൽ ആനകളെയും പാർശ്വങ്ങളിൽ കുതിരപ്പടയെയും അവൻ നിര നിർത്തി ആ സേനാവ്യൂഹവും വിവിധ തരത്തിലുള്ള ആയുധങ്ങളും ആനകളുടെ ഭീകരതയും ദർശിച്ച മക്കെ ബേയൂസ് സ്വർഗത്തിലേക്ക് കൈകൾ ഉയർത്തിയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എന്തെന്നാൽ കർത്താവ് ആയുധങ്ങളാലെല്ലാം സ്വന്തം നിശ്ചയപ്രകാരമാണ് അർഹിക്കുന്നവർക്ക് വിജയം നേടിക്കൊടുക്കുന്നതെന്ന് അവൻ അറിഞ്ഞിരുന്നു അവിടത്തെ വിളിച്ച് അവൻ പ്രാർത്ഥിച്ചു കർത്താവെയും യൂത രാജാവായിരുന്ന ഹെസക്കിയായുടെ കാലത്ത് അങ് ദൂതനെ അയക്കുകയും സെന് കിരീബിന്റെ പാളയത്തിൽ അവൻ ഒരു ല ഒരു ലക്ഷത്തി എൺപത്തി പേരെ സംഹരിക്കുകയും ചെയ്തു സ്വർഗാദിനാഥം ഞങ്ങൾക്ക് മുന്നോടിയായി ഭയവും സംഭ്രാന്തിയും പരത്താൻ ഒരു ഉത്തമദൂതനെ ഇപ്പോൾ അയക്കണമേ അവിടുത്തെ വിശുദ്ധജനത്തിനെതിരായി വരുന്ന ഈ ദൈവദൂഷകരെ അങ്ങയുടെ ഭുജബലത്താൽ തകർക്കണമെ ഈ വാക്കുകളുടെ ഈ വാക്കുകളോടെ യൂദാസ് പ്രാർത്ഥിച്ച് അവസാനിപ്പിച്ചു നിക്കാനൂറും കൂട്ടരും കാഹളങ്ങളോടും പോർവിളികളോടും കൂടെ മുന്നേറി യൂദാസും അനുചരന്മാരും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ശത്രുവിനെ നേരിട്ടും കൈകൾ കൊണ്ട് യുദ്ധം ചെയ്യുകയും ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തു ചെയ്തുകൊണ്ട് മുപ്പത്തയ്യായിരത്തിൽ കുറയാത്ത ആളുകളെ അവർ കൊന്നൊടുക്കും ദൈവത്തിൻ്റെ ഈ പ്രത്യക്ഷം സഹായം അവരെ ആഹ്ലാദഭരിതരാക്കി അവർ യുദ്ധം കഴിഞ്ഞ് ആനന്ദത്തോടെ മടങ്ങിപ്പോകുമ്പോൾ നിക്കാനൂർ പടച്ചട്ടയോടുകൂടി മരിച്ചു കിടക്കുന്നത് കണ്ടും ഉടനെ അട്ടഹാസവും ആരവും ഉയർന്നു സകലത്തിൻ്റെയും മധിപനായകർ കർത്താവിനെ സ്വന്തം ഭാഷയിൽ അവർ വാഴ്ത്തി സ്തുതിച്ചു ശരീരവും ആത്മാവും സഹോദരരുടെ സംരക്ഷണത്തിനു വേണ്ടി ഒഴിഞ്ഞുവച്ച തൻ്റെ നാട്ടുകാരോട് സവിശേഷമായി സൗഹൃദം പുലർത്തിയിരുന്ന യൂദാസ് നിക്കാനൂറിൻ്റെ ശിരസും കയ്യും ഛേദിച്ച് ജെറുസലേമിലേക്ക് കൊണ്ടുപോകാൻ അവരോട് അജ്ഞാപിച്ചു അവൻ അവിടെ എത്തി ജനത്തെ വിളിച്ചുകൂട്ടി പുരോഹിതന്മാരെ ബലിപീഠത്തിൻ്റെ മുൻപിൽ കൊണ്ടുവന്നു കോട്ടയിലായിരുന്നവരെയും ആളയച്ചു വരുത്തി നീചനായ നിക്കാനൂറിൻ്റെ തലയും സർവശക്തൻ്റെ ഭാവ ഭവനത്തിനെതിരെ ആ ദൈവദൂഷകൻ ഗർവോടെ നീട്ടിയ കരവും അവൻ അവരെ കാണിച്ചും അവൻ ദുഷ്ടനായി നിക്കാനൂറിൻ്റെ നാവ് ഛേദിച്ചും അത് കഷണങ്ങളാക്കി പക്ഷികൾക്ക് ഇട്ടുകൊടുക്കണമെന്നും കൊടുക്കണമെന്നും അവൻ്റെ പോഷത്വത്തിൻ്റെ പ്രതിഫലങ്ങൾ ദേവാലയത്തിന് മുൻപിൽ കെട്ടിത്തൂക്കുമെന്നും യുവദാസ് പറഞ്ഞു അവരെല്ലാവരും സ്വർഗത്തിലേക്ക് നോക്കി തങ്ങൾക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയ കർത്താവിനെ സ്തുതിച്ചു പറഞ്ഞു സ്വന്തം ഭവനം അശുദ്ധമാകാതെ കാത്തു സൂക്ഷിച്ചവൻ വാഴ്ത്തപ്പെടട്ടെ കർത്താവിൽ നിന്ന് ലഭിച്ച സഹായങ്ങളുടെ പ്രത്യക്ഷം തെളിവായി യൂദാസ് നിഖാനോറിന്റെ ശിരസ് കോട്ടയുടെ മുകളിൽ തൂക്കി ഈ ദിനം ഒരിക്കലും വിസ്മൃതിയിലാണ്ടുപോകരുതെന്നും സൂര്യാനു സൂര്യാനുഭാഷയിൽ ആധാർ എന്ന് വിളിക്കപ്പെടുന്ന പന്ത്രണ്ടാം മാസത്തിലെ മുർദേക്കായ് ദിനത്തിൻ്റെ തലേനാളായ പതിമൂന്നാം ആ പതിമൂന്നാം ദിനം ആഘോഷപൂർവം കൊണ്ടാടണമെന്നും പൊതുസമ്മതപ്രകാരം അവർ നിശ്ചയിച്ചു ഉപസംഹാരം ഇങ്ങനെ നിക്കാനൂറിൻ്റെ കഥ അവസാനിച്ചു അന്ന് മുതൽ നഗരം എബ്രായരുടെ കൈവശമാണ് ഞാനും കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു അത് നന്നായി കാര്യമത്ര പ്രസക്തി പ്രസക്തമായി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൃതാർത്ഥനാണ് അവതരണം അവിദഗ്ധമോ ഇടത്തരമോ ആയിപ്പോയെങ്കിൽ ഇത്രയേ എനിക്ക് പരമാവധി ചെയ്യാൻ കഴിഞ്ഞി കഴിഞ്ഞുള്ളൂ വെള്ളം ചേർക്കാത്ത വീഞ്ഞോ വെള്ളം മാത്രമോ കുടിക്കുക ഉപദ്രവകരമാണ് വെള്ളം ചേർത്ത് വീഞ്ഞ് മധുരവും സാധുറിയതുമാണ് ആനന്ദദായകമാണ് അതുപോലെയാണ് കഥാകഥന രീതി വായനക്കാരെ ആഹ്ലാദിപ്പിക്കുന്നതും ഞാൻ ഉപസംഹരിക്കുന്നു കർത്താവിൻ്റെ വചനം